ഹായ്, അപ്പം ഇതാ ഞങ്ങൾ അതിരപ്പള്ളി പോയ വീഡിയോ ഇതാട്ടോ. ഇത് കുറച്ച് ദൂരെ നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നതാണ്. ഒരു വ്യൂ പോയിന്റ് കണ്ടപ്പോൾ അവിടെ നിർത്തിയതാണ് കേട്ടോ. അവിടെ നിർത്തിയിട്ട് കുറേ ആളുകൾ അവിടെ നിൽക്കുന്നത് കണ്ടപ്പോൾ ഞങ്ങളൊന്ന് ജസ്റ്റ് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. എപ്പോഴും നമുക്ക് അങ്ങനെയാണല്ലോ, കാണാത്ത സ്ഥലങ്ങൾ അത് ദൂരെ നിന്ന് കാണുമ്പോഴും ഹായ് എന്ത് ഭംഗിയാണെന്ന് പറഞ്ഞിട്ട് നിർത്താറുണ്ടല്ലോ. അതുപോലെ നിർത്തി. പിന്നെ നല്ല ടയേർഡാണ് കേട്ടോ. സ്കൂട്ടിയിലാണ് വന്നിട്ടുള്ളത്. അപ്പം ഞങ്ങൾ അവിടുന്ന് വീട്ടിൽ നിന്ന് പതിനൊന്ന് മണിയാകുമ്പോഴാണ് ഇറങ്ങിയിട്ടുള്ളത്. പതിനൊന്ന് മണിക്ക് ഇറങ്ങിയിട്ട് ഭക്ഷണമൊക്കെ കഴിച്ച് ഇവിടെ എത്തുമ്പോൾ ഒരു ഏകദേശം ഒരു മൂന്നര മണിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളങ്ങനെ കയറുകയാണ് കേട്ടോ. കയറാൻ നേരത്തെ കുറേ നേരം വെയിറ്റ് ചെയ്ത്, കാരണം എല്ലാവരും എത്തണ്ടേ, ഇവിടെ ഒരു തരി റേഞ്ചില്ല. അപ്പോൾ രണ്ട് സ്കൂട്ടിയും കാറായതുകൊണ്ട് എല്ലാവരും ഒരുമിച്ച് കിട്ടാൻ കുറേ നേരം വെയിറ്റ് ചെയ്തിട്ടാ. പിന്നെ എല്ലാവരും കയറി, നല്ല ചൂടും ഉണ്ട് കേട്ടോ.
ഏ ഉം. അത്യാവശ്യം നല്ല ലഗേജ് ഒക്കെ ഉണ്ട് കേട്ടോ. അതൊന്നും തിന്നണല്ല. ഇത് ചാക്കോ കയറ്റി സഞ്ചി ഇറക്കി. അല്ലാ.
ഒന്നും മടത്തുണ്ട്.
ആ ഓ, തിരിച്ചു വരുമ്പോഴായിരിക്കും.
ഇത് മേൽഭാഗം കാണാനാ പോണേ.
ആ
ഇതിന് താഴത്തുള്ള വ്യൂ കാണണമെങ്കിൽ നല്ല കുത്തനെ താഴത്തേക്ക് ഇറങ്ങണം.
ആ. കുട്ടി കുട്ടിയോ എടി അച്ചുബ്ബ എവിടെ?
ഇത് ഇറങ്ങിയിട്ടൊരു
അച്ചുമാ ഏ ആ ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ.
അവിടെ ഒന്ന് കുളിക്കട്ടെ.
അവിടെ നിക്കടോ, വീട്ടിൽ നിന്ന് കുളിക്കാതെ വന്ന പോലെ. ഞാൻ ഒന്ന് ഇവിടെ കുളിക്കട്ടെ, ഒരു തരി വെള്ളം കണ്ടു കഴിഞ്ഞാൽ ഞാൻ ഒന്ന് ഇവിടെ കുളിക്കട്ടെ. അമൽഷാനെ ഞാൻ ഒന്ന് ഇവിടെ കുളിക്കട്ടെ, ഞാൻ ഒന്ന് ഇവിടെ കുളിക്കട്ടെ. കുളിക്കാനായി വന്നിക്കാണ്.
ഞാൻ ബാത്റൂം പോയിട്ടെ,
ഏ
ഞാൻ ബാത്റൂം പോയിട്ട് ഇവിടെ പിടി, ഇവനെ പിടി, ഇവനെ പിടി.
ഏ ഓനുണ്ട്, ഓനും കൊണ്ടേക്കോ.
അല്ല, ഓൻ ഓൻ പോന്നു.
അയ്യ അവിടെ അവിടെ.
താഴോട്ട് ഇറങ്ങ നിങ്ങള്,
ആ പോവല്ലേട്ടാ, റേഞ്ചില്ല.
നിങ്ങളെടുക്കും പോലട്ടാ.
അപ്പോൾ കുറച്ച് നടന്നപ്പോൾ ഞങ്ങൾ മുകളിലെത്തിയിട്ടുണ്ട്. മുകളിലത്തെ വ്യൂ പോയിന്റ് നല്ല ഭംഗിയാണ്, വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ഇപ്പം ഇറങ്ങിയിട്ടില്ല കേട്ടോ. ഇനി വന്നതിന് ശേഷം താഴെ പോയി വന്നതിന് ശേഷം കളിക്കാമെന്ന് പറഞ്ഞിരിക്കുകയാണ് വെള്ളത്തിൽ. കാരണം നല്ല ഭംഗിയാണ് ആ വെള്ളം വന്ന് താഴോട്ട് വീഴുമ്പോൾ അത് കാണാൻ തന്നെ നല്ല ഭംഗിയാണെന്ന് പറഞ്ഞിട്ട് താഴെ പോകാമെന്ന് പ്ലാൻ ചെയ്യാം. ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് തന്നെ എത്രത്തോളം താഴോട്ട് ഇറങ്ങണം എന്നുള്ളതിന് ഒരു ഐഡിയ ഇല്ല. അപ്പം നമ്മൾ ഒരു സ്റ്റെപ്പ് പോലെയൊക്കെ കെട്ടിയിട്ടുള്ളതിൽ കൂടെയാണ് ഇറങ്ങുന്നത്. ഒരുപാട് ആളുകൾ ഇറങ്ങുന്നുണ്ട്. പക്ഷെ വേറൊരു കാര്യമുണ്ട്, കയറി വരുന്നവർ നല്ല ടയേർഡാണ് കേട്ടോ. അപ്പം തന്നെ മനസ്സിലാക്കാം എത്രത്തോളം അവിടെ ബുദ്ധിമുട്ടാണ് ഇറങ്ങി കയറലെന്ന്. പക്ഷെ ഞങ്ങളൊന്നും നോക്കിയില്ല, എല്ലാവരും ഇറങ്ങി നടക്കാൻ തുടങ്ങി.
നടന്ന് താഴോട്ടെത്തുമ്പോൾ ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. പക്ഷെ അപ്പോഴേക്കും നല്ല ചൂടുണ്ടായിരുന്നു കേട്ടോ. ഇതാണ് താഴോട്ട് പോകുന്ന വ്യൂ കാണാൻ, കാരണം എക്സൈറ്റഡ് ആണ്, അതുകൊണ്ട് തന്നെ നല്ല ഉഷാറായിട്ടൊക്കെ നടക്കുന്നുണ്ട് എല്ലാവരും. പക്ഷേ തിരിച്ചു വരുന്ന ആളുകളൊക്കെ നല്ല ടയേർഡായിട്ടുണ്ട്. കാരണം ഒരു രക്ഷയില്ല, അത്രത്തോളം ചൂടാണേ. ഇതാണ് താഴെ ഇറങ്ങിയിട്ടുള്ള പോ ഭംഗി, നല്ല സൂപ്പറായിട്ട്. പക്ഷേ ഞങ്ങൾ ഇറങ്ങിയപ്പോഴത്തേനും ടയേർഡായി, എല്ലാവരും ഓരോ പാറക്കല്ലുമ്മേ ഇരിക്കുകയാണ് കേട്ടോ. ഫോട്ടോ ഇല്ല വീഡിയോ വേണ്ടാന്ന് പറഞ്ഞിട്ട് എല്ലാവരും ക്ഷീണിച്ചു പോയി. ഒരു രക്ഷയില്ല, കാരണം അത്രയും താഴ്ചയിലോട്ടാണ് ഇറങ്ങുന്നത്. അങ്ങനെ ഞങ്ങൾ ഒരു സ്ഥലത്ത് ഇരുന്ന് പിന്നെ ഇവിടെ ഇരുന്നിട്ട് കാര്യമില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വെള്ളത്തിൻ്റെ അവിടെയൊക്കെ പോയി. പക്ഷെ നല്ല ചൂടാണേ. ആ ഒരു വെള്ളച്ചാട്ടമാണെങ്കിലും തണുപ്പ് നമുക്ക് ഫീൽ ചെയ്യുന്നില്ല. അത് ഈ ക്ലൈമറ്റിൻ്റെ ആയിരിക്കാം ചിലപ്പോൾ കേട്ടോ. അങ്ങനെ ഞങ്ങളവിടെ ഇരുന്ന് എല്ലാവരും ഓരോ പാറക്കല്ലുമ്മേൽ ഇരിക്കുകയാണ്. പിന്നെ ഫോറസ്റ്റിൻ്റെ ഉള്ളിലേക്ക് കയറിപ്പോയി നോ എൻട്രി കൊടുത്തവർക്ക് കയറിപ്പോയവർക്കൊക്കെ പോലീസ് വന്ന് ചീത്ത പറയുന്നുണ്ട് കേട്ടോ. നമ്മൾ അവിടെയാണ് വെള്ളച്ചാട്ടം ഉള്ളത്. അപ്പോൾ അവിടേക്കൊന്ന് പോവാമെന്നിങ്ങനെ ആഗ്രഹമുണ്ട്, പക്ഷെ അങ്ങോട്ടെത്താൻ അത്രത്തോളം കിതക്കുന്നുണ്ട്. വയസ്സായില്ലേ, അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ. അങ്ങനെ കുറച്ച് നേരം റെസ്റ്റ് എടുത്തിട്ട് ഞങ്ങൾ ആ അതിൻ്റെ മുകളിലൊക്കെ കയറിപ്പോയി. നല്ല രസമുണ്ട് കേട്ടോ. മുകളിലോട്ടല്ല, ജസ്റ്റ് അങ്ങോട്ട് പോയിട്ട് പാറയുടെ അവിടെയൊക്കെ നിന്ന് നല്ല, ഇപ്പോൾ കുഴപ്പമില്ല, പക്ഷേ നല്ല മഴക്കാലമൊക്കെ ആകുമ്പോൾ നല്ല സ്ലിപ്പറി ആവാൻ ചാൻസ് ഉണ്ട് പാറകൾക്കൊക്കെ. പിന്നെ ഇക്കാക്കൊക്കെ ഫോട്ടോ എടുക്കുന്നുണ്ട്, ഫോട്ടോക്ക് പോസ്റ്റ് ചെയ്യാനൊക്കെ പറഞ്ഞ് എൻ്റെ കയ്യിലൊരു കുപ്പിയും രണ്ട് കവറും ഒക്കെ ആയിട്ട് ഫുള്ള് ലഗേജായിട്ടാണ് വന്നത്. അപ്പോൾ അച്ഛനും അമ്മലും ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. എന്തിനാന്ന് വേറൊന്നുമല്ല, അവർക്ക് കുളിക്കണം, വെള്ളം കണ്ടാൽ കുളിക്കണം. വീട്ടിൽ നിന്ന് ഈ ഉഷാറൊന്നുമില്ല, പക്ഷേ ഇവിടെ വന്നപ്പോൾ വെള്ളച്ചാട്ടത്തിൽ കുളിക്കുക കുളിക്കുക എന്ന് പറഞ്ഞിട്ട് അതേ വാശിയിലാണ്. അപ്പോൾ ഇവിടെ വന്ന് വെള്ളത്തിൽ ഇറങ്ങുന്നില്ലല്ലോ, അപ്പോൾ അവർ വിചാരിച്ച് ഇനി കുളിക്കില്ല എന്ന് വിചാരിച്ചിട്ടുള്ള സങ്കടത്തിലാണ് രണ്ടുപേരും ഫോട്ടോക്കും പോസ് ചെയ്യുന്നില്ല, വരണൂല, അനങ്ങാതെ നിൽക്കുക. പിന്നെ ഞങ്ങളവിടുന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് കണ്ടില്ലേ എൻ്റെ കോലം, വെയിലൊക്കെ കൊണ്ട് ആകെ കരിഞ്ഞ, അല്ലെങ്കിലും കരിഞ്ഞിട്ട് തന്നെയാണ്. അങ്ങനെ സ്കൂട്ടിലും കൂടെ അല്ലേ വന്നത്, അപ്പോൾ ആകെ ടയേർഡായിട്ടുണ്ട്. നല്ല ഉഷാറായിട്ട് ഞങ്ങളങ്ങനെ നിന്ന്, എല്ലാവരും മുഖം ഒരുപോലെ തന്നെയാണ് കേട്ടോ. അപ്പോൾ അയ്മലും അമലും എല്ലാവരും കൂടെ നല്ല എൻജോയ് ചെയ്ത് ഇനി ഞങ്ങൾക്ക് മുകളിലോട്ട് കയറണം, അതാണ് ടാസ്ക്. താഴെ ഇറങ്ങി വന്ന പോലെ അല്ലല്ലോ, അത്യാവശ്യമുണ്ട് കയറാനായിട്ട്. അപ്പം അങ്ങനെ ഞങ്ങളിനി കയറാൻ വേണ്ടി പോവുകയാണ്.